എൻ്റെ പേര് Hari Das എന്നാണ്. മൂന്നിയൂർ സ്വദേശം, മലപ്പുറം ജില്ല. എനിക്ക് തൊഴിൽ കൃഷിയാണ്.
നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഫാർമർ ദാസിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കൃഷിയിലെ ചില പ്രതിസന്ധികൾ മനസ്സിലാക്കാം. കാലാവസ്ഥ വ്യതിയാനം, പ്രകൃതിക്ഷോഭം ഇവ കാരണം ഈ വർഷം എനിക്കും എൻ്റെ കുടുംബത്തിനും 8000 വാഴ, 5 ഏക്കർ നെല്ല്, വൈക്കോല്, മരച്ചീനി, പച്ചക്കറി, മധുരക്കിഴങ്ങ് ഇവയെല്ലാം കൂടി ഒരു 8 ഏക്കർ ഇവ നശിക്കുകയുണ്ടായി. ഇക്കാര്യം എടുത്തു പറയാനുള്ള കാര്യം, നമ്മൾ ക്രോപ്പ് ഇൻഷുർ ചെയ്താൽ ആദ്യമെല്ലാം നമ്മൾക്ക് നാശനഷ്ടം സംഭവിച്ചാൽ ക്ലെയിം ലഭിക്കുമായിരുന്നു. ഇപ്പോൾ വർഷങ്ങളായിട്ട് ഇൻഷുർ ക്ലെയിം ലഭിക്കുന്നില്ല. പ്രകൃതിക്ഷോഭത്തിനൊരു സാമ്പത്തിക സഹായം ഉണ്ടായിരുന്നു, അത് ലഭിക്കുന്നില്ല. അതിനുമുപരി വിലയിടിവ് വന്നാൽ ഒരു സപ്പോർട്ടിംഗ് പ്രൈസ് സർക്കാരിൽ നിന്ന് കിട്ടുമായിരുന്നു, അതും ലഭിക്കുന്നില്ല. പിന്നെ നെല്ലിന്റെ കാര്യം എടുത്തു നോക്കിയാൽ അതിലും അപ്പുറമാണ്. 4 മാസം കഴിഞ്ഞ് സപ്ലൈകോ കൊടുത്ത നെല്ലിന്റെ കാശ് നമ്മൾക്ക് ഇപ്പോഴും ലഭിച്ചിട്ടില്ല. അതിനുമുപരി നമ്മൾക്ക് മുൻ വർഷങ്ങളിൽ സപ്ലൈകോ കൊടുത്ത നെല്ലിന്റെ കാശ് സമയബന്ധിതമായിട്ട് ബാങ്കിന് ലഭിക്കാത്തതിനാൽ ബാങ്ക് വായ്പ അനുവദിക്കുന്നില്ല. അതിന് കാരണമായി സപ്ലൈ ബാങ്ക് അറിയിക്കുന്നുള്ള അറിയിപ്പ്, അവർക്ക് PRS loan മുഖാന്തരം നമുക്ക് തന്ന കാശ് സർക്കാർ സമയബന്ധിതമായിട്ട് അവർക്ക് കൊടുക്കാത്തതിനാൽ.